പരിപാവന പാദം തേടി പതിനായിരമണയുന്നു പരിപാലനമേകൂ.
Papa Frames തിരുനാൾ വിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അക്വാടെക്.
പരിപാവന
pavaratty തീർത്ഥകേന്ദ്രത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണ തിരുനാൾ രാവിലെ അഞ്ച് മുപ്പതിന് ലതീഞ്ഞ് ദിവ്യബലി, നൊവേന കുരിശിന്റെ വഴി.
യൗസേപ്പേ,
രാവിലെ ഏഴ് മുപ്പതിന് ലതീഞ്ഞ് ദിവ്യബലി നൊവേന. രാവിലെ പത്ത് മണിക്ക് ആഘോഷമായ റാസ കുർബാന നൊവേന.
കേകൂ,
തുടർന്ന് ശ്രാദ്ധ സദ്യ.
തൃപ്പാണികളും നീട്ടി നൽകൂ,
രാത്രി ഏഴ് മണിക്ക് ലതീഞ്ഞ് ദിവ്യബലി നൊവേന.
കൈകൾ ഞങ്ങൾ കേകൂ.
എട്ട് മണിക്ക് ടീം papa frames ഒരുക്കുന്നു തിരുനാൾ കലാവിരുന്ന്. രാഗദീപം മുണ്ടത്തിക്കോടിന്റെ വിസ്മയിപ്പിക്കുന്ന ബാൻഡ് വാദ്യ പ്രകടനം.
വിതറുക പാവന ഭൂവിൽ
ഇക്കൊല്ലത്തെ തിരുനാൾ promo വീഡിയോ ചിത്രീകരണവും പ്രകാശനവും.
ആശ്വാസമരുളുക നീ,
രാത്രി ഒൻപത് മണിക്ക് ശേഷം പത്തിലേറെ വർണ്ണത്തേരുകൾ വാദ്യമേള അകമ്പടിയോടെ വിശുദ്ധന്റെ തിരുമുറ്റത്ത് അണിനിരക്കുന്നു.
വരദാനങ്ങൾ ചൊരിയുക നീ.
ഏവർക്കും സ്വാഗതം ഈ വരുന്ന മാർച്ച് പത്തൊമ്പതിന് pavaratty വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലേക്ക്.